അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്കളെ, ഞാനപ്പം നിൽക്കുന്നത് മണ്ണാർക്കാട് എതിർപ്പണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മണ്ണാർക്കാട് നിന്ന് 1/2 കിലോമീറ്റർ ഉള്ളിലേക്ക്.
അറിയില്ല, ഈ മാർക്കറ്റിന്റെ
മാർക്കറ്റിൻ്റെ അവിടുന്ന് മണ്ണാർക്കാട് മാർക്കറ്റ്, അത് വടക്കുമണ്ണ മാർക്കറ്റിൽ നിന്ന് നടമാളിക
ഉണ്ണി വക്കീൽ,
ഉണ്ണി വക്കീലിന്റെയൊക്കെ അടുത്ത്.
ആ എതിർപ്പണം തന്നെ.
ഉണ്ണി വക്കീലൊക്കെ ഇവിടെ ഫേമസ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഒരു 300 മീറ്റർ മണ്ണാർക്കാട് ടൗണിൽ നിന്ന് 300 മീറ്റർ ഉള്ളിലേക്കായിട്ടാണ് ഈ വീടുള്ളത്. ഇതാ നല്ല അടിപൊളി ഇരുനില വീടാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിന് ഇവർ പറയുന്ന വില 36 ലക്ഷമാണ്. 36 ലക്ഷമാണ് പറയണത്. ഇതാ ഞാൻ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ആൾ പെരുമാറ്റമില്ലാത്തതുകൊണ്ട് മഴയൊക്കെ അല്ലേ, കാട് പിടിച്ച് കിടക്കുക. 36 ലക്ഷമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് 10 സെന്റ് സ്ഥലം, 10 സെന്റ് സ്ഥലവും വീടും. നല്ല അടിപൊളിയാക്കിയിട്ട് റൂമൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ടൈൽസൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയാണ്. നല്ല അടിപൊളി വീട് തന്നെയാണ്. 10 സെന്റ് സ്ഥലമാണ്. ആൾ പെരുമാറ്റം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. 36 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. എല്ലാ പച്ചക്കറി പരമായിട്ടുള്ള തെങ്ങ് കാര്യങ്ങൾ, അതുപോലത്തെ വാഴ, മറ്റ് കൃഷികൾ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഏരിയ ഉണ്ട്. എല്ലാറ്റിനും അനുയോജ്യമായ സ്ഥലമാണ്. റോഡ് സൈഡ് തന്നെ 12 അടി വഴി. അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ മേലക്കൊക്കെ കോണിപ്പടി. കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഏട്ടാ, ഇവിടേക്ക് എന്താ പറയാ? ഇവിടേക്ക് എതിർപ്പടന്നല്ലേ അല്ലേ? അതിനല്ലേ പറയാ? ആ, സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വീടാണ്. ചുറ്റുമതിലൊക്കെ ഉണ്ട്.